അഖില കേരള വിശ്വകർമ്മ മഹാസഭ കായംകുളം പുതുപ്പള്ളി 525-ാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും പഠനോപകരണ വിതരണവും വനിതാ കൂട്ടായ്മയും സംഘടിപ്പിച്ചു. അഖില കേരള വിശ്വകർമ്മ മഹാസഭ കാർത്തികപ്പള്ളി യൂണിയൻ പ്രസിഡന്റ് ജയതിലകൻ കൊച്ചുമുറി ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം പുതുപ്പള്ളി അഖില കേരള വിശ്വകർമ്മ മഹാസഭ 525-ാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനം, പഠനോപകരണ വിതരണം, വനിതാ കൂട്ടായ്മ എന്നിവ സംഘടിപ്പിച്ചു. അഖില കേരള വിശ്വകർമ്മ മഹാസഭ കാർത്തികപ്പള്ളി യൂണിയൻ പ്രസിഡന്റ് ജയതിലകൻ കൊച്ചുമുറി ഉദ്ഘാടനം നിർവഹിച്ചു.
അഖില കേരള വിശ്വകർമ്മ മഹാസഭ അതിന്റെ യൂണിയൻ തലത്തിലുള്ള പ്രവർത്തനങ്ങൾ മോശമില്ലാത്ത രീതിയിൽ സംഘടിപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കാർത്തികപ്പള്ളി താലൂക്ക് യൂണിയനെ സംബന്ധിച്ച് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് വളരെ കർമ്മോത്സുകമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളത് വളരെ ആശാവഹമായ ഒരു കാര്യമാണെന്ന് എന്റെ അഭിപ്രായത്തിൽ ഞാനിവിടെ രേഖപ്പെടുത്തിയുള്ളൂ. അതിനെ സംബന്ധിച്ച് കൂടുതലായിട്ട് ഇവിടുത്തെ ശാഖയുടെ നേതൃത്വത്തിനും അതുപോലെ ഇവിടെ
പുതുപ്പള്ളി ശാഖാ പ്രസിഡന്റ് ഡി അനിൽകുമാർ ദേവികുളങ്ങര അധ്യക്ഷനായി. പ്ലസ് 2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പ്രാർത്ഥന എയ്ക്ക് അഖില കേരള വിശ്വകർമ്മ മഹാസഭ സെൻട്രൽ കാർത്തികപ്പള്ളി ശാഖാ പ്രസിഡന്റ് രാമപുരം എൽ രാജനാചാരി അവാർഡ് സമ്മാനിച്ചു. പുതുപ്പള്ളി ശാഖാ സെക്രട്ടറി പ്രദീപ് കുമാർ പ്രത്യാശ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ടി എൻ സുനിൽകുമാർ, കെ ആർ ഗോപൻ, ബാസുരനാചാരി, ആതിര വൈശാഖ്, വിമല, ആശ പ്രദീപ്, ആശ രഘു എന്നിവർ സംസാരിച്ചു. CD net news, Kayamkulam.